പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്, നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് പോലീസ് വീട്ടിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അതും നിങ്ങൾ ഒരു വേളയിൽ അത് തെറ്റാണ്, അതല്ലെങ്കിൽ ഒരു കുറ്റകൃത്യമാണ് എന്ന് നിങ്ങൾ അറിയാതെ മൊബൈൽ ഫോണിൽ ചെയ്ത ഒരു കാര്യമായിരിക്കാം, അതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. മൊബൈൽ ഫോൺ ഞാനും നിങ്ങളും മാത്രം കാണുന്ന, അതല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആളും ഫോണും മാത്രം അറിയുന്ന ഒരു കാര്യമായി തെറ്റിദ്ധരിക്കുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ലോകമുണ്ട്. നമ്മൾ മൊബൈൽ ഫോണിൽ എന്ത് ചെയ്യുന്നു ആ കാര്യമൊക്കെ കൃത്യമായി നിരീക്ഷിക്കാൻ മറ്റൊരു വിഭാഗത്തിന് സാധിക്കുമെന്ന കാര്യമൊക്കെ മറന്നുകൊണ്ടാണ് പല ആളുകളും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ഞായറാഴ്ചയും പോലീസിൻ്റെ പരിശോധനയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തു, നൂറുകണക്കിന് മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു, നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തു. ഇതൊരു വലിയ മാനക്കേടാണ്. അതിനപ്പുറത്തേക്ക് നിയമ നടപടി ഉണ്ടാകുന്നു, ഭാവി നഷ്ടമാകുന്നു, അങ്ങനെയുള്ള പല പ്രശ്നവുമുണ്ട്. പറഞ്ഞു വരുന്നത് ഓപ്പറേഷൻ പി ഹണ്ട് എന്ന് പറയുന്ന കേരള പോലീസിന്റെ ഒരു നടപടിയെക്കുറിച്ചാണ്. കുറച്ച് കാലമായി എല്ലാവരും കേട്ട ഒരു കാര്യമാണ് ഓപ്പറേഷൻ പി ഹണ്ട്. അതായത് കുട്ടികളുടെ ലൈംഗിക ചുവയുള്ള വീഡിയോകൾ പ്രചരിപ്പിക്കുകയും ഡൗൺലോഡ് ചെയ്യുകയും കാണുകയും അത് മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവെച്ച് കൊടുക്കുന്നതൊക്കെ അപ്ലോഡ് ചെയ്യുന്നതും ഡൗൺലോഡ് ചെയ്യുന്നതുമൊക്കെ I T act പ്രകാരവും പോക്സോ ആക്ട് പ്രകാരവും കുറ്റകൃത്യമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യമായതുകൊണ്ട് തന്നെ കൃത്യമായ പോലീസ് നിരീക്ഷണവും പോലീസ് അതിൽ അതീവ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഈ വിഷയം കാണുന്നത്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ കുട്ടികളുടെ വീഡിയോകൾ ഷെയർ ചെയ്യുന്ന, അതല്ലെങ്കിൽ കുട്ടികളുടെ ലൈംഗിക ചുവയുള്ള ദൃശ്യങ്ങളും ഫോട്ടോകളും മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന, അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന, അത് നമ്മളൊക്കെ ഞാനിത് പറയുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഒരു പക്ഷെ നമ്മുടെ വീട്ടിനകത്ത് പോലും ഇങ്ങനത്തെ കുട്ടികളുണ്ടാകാം, അതല്ലെങ്കിൽ ഇങ്ങനത്തെ യുവാക്കളുണ്ടാകാം, ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാകാം. അവരിത് കേൾക്കണം. കാരണം മൊബൈൽ ഫോണിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ എന്താ ഇതിൽ പ്രത്യേകത എന്ന് കരുതിയിട്ട് സ്വാഭാവികമായി ചെയ്തു പോകുന്ന ഒരു സാഹചര്യമായിരിക്കാം. പക്ഷേ ഇത് അതീവ ഗൗരവത്തോടു കൂടിയിട്ടാണ് കേരള പോലീസും അതോടൊപ്പം തന്നെ രാജ്യത്തിൻ്റെ സർക്കാരുകളും ഇതിനെ കാണുന്നത്. ഇത്തരം ആളുകളെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായ ഒരു വിഭാഗം തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിന്റെ സൈബർ പോലീസിന് വേണ്ടിയിട്ട് പ്രത്യേകമായ മേധാവിയുടെ നേതൃത്വത്തിൽ ഒരു സംവിധാനം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ വലവിരിച്ചിരിക്കുന്ന പോലീസ് ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. പോലീസിന് ഒരാളെ സംശയം തോന്നിയാൽ അവൻ്റെ മൊബൈൽ ഫോണിലുള്ള വാട്സപ്പ്, അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക്, അവൻ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ആപ്പുകളൊക്കെ ഇവർ ഹാക്ക് ചെയ്യും. കൃത്യമായിക്കൊണ്ട് ഇതിൽ പങ്കുവെക്കുന്ന ദൃശ്യങ്ങളും ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ ഒപ്പിയെടുത്ത് അതിലൂടെ മറ്റുള്ള ആളുകൾക്ക് പങ്കുണ്ട് എങ്കിൽ അവരുടെ മൊബൈൽ നമ്പറും അവരുടെ സോഷ്യൽ മീഡിയ I ഡികളും കണ്ടെത്തി അതിലും കൃത്യമായ പരിശോധന നടത്തും. ഇങ്ങനെ പരിശോധന നടത്തി കൃത്യമായ തെളിവുകൾ സഹിതമായിരിക്കാം ഒരു ദിവസം രാവിലെ നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് വരുന്നത്. നിങ്ങൾ ഇല്ല, ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഏത് സമയത്ത് ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് അതല്ലെങ്കിൽ ഏത് വെബ്സൈറ്റിലൂടെയാണ് ഇത് ചെയ്തത് എന്ന് കൃത്യമായി പോലീസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുട്ടികളോട് നമുക്കൊരു കടമയുണ്ട്. കുട്ടികളുടെ ഇത്തരം ദൃശ്യങ്ങൾ കുട്ടികൾ പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട ആളുകളാണ്. എല്ലാ വിഭാഗവും പ്രൊട്ടക്ട് ചെയ്യപ്പെടേണ്ട വിഭാഗത്തിൽ ഏറ്റവും അധികം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് കുട്ടികൾ. അവരുടെ കാര്യങ്ങൾ പറയാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അത് സർക്കാരിൻ്റെയും ജനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുട്ടികളെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ ഓർത്തിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ നിർബന്ധമായിട്ടും അതല്ലെങ്കിൽ നിങ്ങൾ ഓർത്തിരിക്കാത്ത ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് പോലീസ് കടന്നു വരും. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന കേസിൽ പരമാവധി അഞ്ച് വർഷം വരെയും അതോടൊപ്പം തന്നെ പത്ത് ലക്ഷം രൂപ വരെ ഫൈൻ അടയ്ക്കേണ്ടി വരുന്ന ഒരു കുറ്റകൃത്യത്തിലാണ് നിങ്ങൾ അകപ്പെടുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഇൻവോൾവ് ആകുന്നത് അതല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ അകപ്പെടുന്നത് I T മേഖലയിൽ ജോലി ചെയ്യുന്ന, അതല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ, അതല്ലെങ്കിൽ ഉയർന്ന ജോലിയും ഉയർന്ന ക്വാളിഫിക്കേഷനൊക്കെയുള്ള ആളുകളാണ് ഇതിൽ അകപ്പെട്ടു പോകുന്നത് എന്നുള്ളൊരു വാസ്തവമുണ്ട്. കാരണം അവരാണ് അധിക ബുദ്ധിയോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം തടയുക എന്ന നിയമമാണ് പോക്സോ നിയമം. ഈ പോക്സോ നിയമത്തിൽ പ്രത്യേകമായ ഒരു വകുപ്പ് തന്നെ ചേർത്തിട്ടുണ്ട് ഇത്തരം ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും കാണുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം അതീവ ഗൗരവത്തോടു കൂടി കാണുക. പക്ഷേ ഇത് പറയുന്ന കൂട്ടത്തിൽ ഓപ്പറേഷൻ പി ഹണ്ടിന്റെ സജീവമായ റെയ്ഡും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് കേരള ഹൈക്കോടതിയുടെ ഒരു വിധിന്യായം ഇതിൽ വന്നിരുന്നു. അതായത് ഒരു കുട്ടിയുടെ ഒരു കുട്ടിയുടെ ദൃശ്യം കണ്ടു, അതല്ലെങ്കിൽ അതൊരു വീഡിയോ കണ്ടു, അശ്ലീല വീഡിയോ, ഒരു കുട്ടി ഉൾപ്പെട്ട വീഡിയോ കണ്ടു എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായോ ഇല്ലയോ എന്ന് അറിയുക എന്നതിനെക്കുറിച്ചൊക്കെ ചില പരാമർശങ്ങൾ വരികയും അതുകൊണ്ട് തന്നെ കാണുക എന്നതൊരു കുറ്റകൃത്യമല്ല എന്ന രീതിയിലുള്ള ചില വിധിന്യായങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് ഇത് ഷെയർ ചെയ്യാമെന്നോ ഡൗൺലോഡ് ചെയ്യാമെന്നോ അതല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യാമെന്നോ ഒന്നുമല്ല. അബദ്ധത്തിൽ കണ്ടു എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യമല്ല എന്ന് മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ ഗൗരവം കാണിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്.